അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്തെടുക്കുന്ന ശ്വാസത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ കൂലി തരും. ഒരു അമൽ ചെയ്താൽ മതി, ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. എന്താ ഞാൻ പറഞ്ഞത്? രാത്രിയിൽ നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ശ്വാസമെടുക്കാറില്ലേ? ആ എടുക്കുന്ന ശ്വാസത്തിന്, ഓരോ ശ്വാസത്തിനും അള്ളാഹു നിങ്ങൾക്ക് കണക്കില്ലാത്ത വലിയ പ്രതിഫലം നൽകും. അതായത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പോലും നമുക്ക് അള്ളാഹു കൂലി ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. നമ്മളൊന്നും ചെയ്യുന്നില്ല. വളരെ നിസ്സാരമായ സമയം കൊണ്ട്, വളരെ കുറഞ്ഞ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രം ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ഈ അപാരമായ നേട്ടം കിട്ടാൻ കാരണമാകും. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. കാരണം ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ, ഒരുപാട് ആളുകൾ ഈ അമൽ ചെയ്യട്ടെ. നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെയ്യൂ. നോക്കൂ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് പരിശുദ്ധമായ ഖുർആനിലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു ആയത്താണ്. ഈ bismi നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് 21 തവണ നിങ്ങൾ ചൊല്ലിയാൽ, നിങ്ങൾ ശരിക്ക് കേൾക്കണം, പൂർണ്ണമായും കേൾക്കണം. 21 തവണ നിങ്ങൾ ചൊല്ലിയാൽ, എന്നിട്ട് ചൊല്ലിയിട്ട് നിങ്ങൾ സാധാരണ ചൊല്ലുന്ന ദിക്റുകളും സൂറത്തുകളും ഒക്കെ ചൊല്ലിയതിനു ശേഷം കിടക്കുമല്ലോ. ആ കിടക്കുന്നതിന് മുൻപാണ് 21 തവണ ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കിടന്നാൽ നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഓരോ ശ്വാസത്തിനും അള്ളാഹു നന്മകൾ ഇങ്ങനെ രേഖപ്പെടുത്തും. നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴേക്ക് എത്ര നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഉറങ്ങുന്നതിന് മുൻപ് എത്ര മിനിറ്റ് വേണം? അള്ളാഹു നമുക്കതെല്ലാ ദിവസവും ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഇന്ന് മുതൽ ഇത് ജീവിതത്തിൽ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി നന്മകളങ്ങനെ എഴുതുമത്രേ. അള്ളാഹു എഴുതുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടെ കമന്റ് ചെയ്ത് ദുആ ചെയ്യാൻ പറഞ്ഞവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.